ലിവർപൂൾ ഫാൻസ് റൈറ്റ് now, ഈ കളി നിങ്ങൾ തോറ്റത് നന്നായി, ഇല്ലെങ്കിൽ ഞങ്ങൾ ഒറ്റപ്പെട്ടു പോയേനെ. എന്നാലും എൻ്റെ യുണൈറ്റഡെ, 13-ാം മിനിറ്റിൽ തന്നെ എതിരാളികളിലൊരുത്തൻ സ്വന്തം ടീംമേറ്റിനോട് അടിയുണ്ടാക്കി റെഡും വാങ്ങിപ്പോയിട്ട് അത് മുതലാക്കാൻ കഴിഞ്ഞില്ലല്ലോ നിങ്ങൾക്ക്, അതും ഓൾഡ് ട്രാഫോർഡിൽ വെച്ച്. അവസ്ഥ. ഇത്രത്തോളം ചാൻസ് കിട്ടിയിട്ടും ഫൈനൽ തേർഡിലെ മിസ്കമ്മ്യൂണിക്കേഷനും ഒത്തൊരുമയില്ലായ്മയും തന്നെയാണ് യുണൈറ്റഡിന് വിനയായത്. ഇനി കളിയിലേക്ക് വരുമ്പോൾ എവർട്ടന്റെ മുന്നേറ്റങ്ങളോടെയാണ് കളി തുടങ്ങിയത്. കളിയൊന്ന് ചൂടായപ്പോഴേക്കും എവർട്ടൺ താരങ്ങൾ ചൂടായി കാർഡും വാങ്ങിപ്പോയി. റൈറ്റ് വിങ്ങിൽ എംബ്യൂമ നടത്തിയൊരു നീക്കം വിഫലമാക്കി ഇദ്രിസ ഗാനഗുയെ പന്തെടുത്ത് മുന്നോട്ട് പോവുകയാണ്. മൈക്കൽ കീനുമായി ഒരു വൺ ടച്ച് ശ്രമിക്കാനാണ് ഗാന നോക്കിയത്. എന്നാൽ കീനിനത് കണക്റ്റായില്ല. ഓടി വന്ന ബ്രൂണോ ഫെർണാണ്ടസിന്റെ ഒരു ബുള്ളറ്റ് ഷോട്ട് നേരിയ വ്യത്യാസത്തിനാണ് പുറത്തു പോകുന്നത്. ഉടൻ തന്നെ ഗോളി പിക്ഫോർഡ് ഡിഫൻഡേഴ്സിനോട് ദേഷ്യപ്പെടുന്നത് കാണാം. തൊട്ടടുത്ത നിമിഷം തന്നെ ഗാനയും കീനും തമ്മിൽ മുട്ടൻ വഴക്ക്, പിന്നെ കയ്യാങ്കളിയും. പിക്ഫോർഡ് ഇടപെട്ട് താരങ്ങളെ മാറ്റിയെങ്കിലും കളത്തിലെ മോശം പെരുമാറ്റത്തിന് റഫറി ഉടൻ ഗാനയ്ക്ക് റെഡ് കൊടുത്തു. മടങ്ങുമ്പോഴും അരിശം തീരാതെ ഗാന ദേഷ്യപ്പെടുന്നത് ഇങ്ങനെ കാണാമായിരുന്നു. എതിർ ടീം അംഗങ്ങളെ ഫൗൾ ചെയ്തും ഇടികൂടിയുമൊക്കെ റെഡ് വാങ്ങുന്നത് കണ്ടിട്ടുണ്ട്. ഇത് സ്വന്തം ടീം അംഗത്തിനോടാണ്, അതും ഒരു മിസ്കമ്മ്യൂണിക്കേഷന്റെ പുറത്ത്. എന്നാൽ ഇത്ര നല്ല സുവർണാവസരം കിട്ടിയിട്ട് എതിരാളി 10 പേരായി ചുരുങ്ങിയിട്ട് എതിരാളി മാനസികമായി തളർന്നിട്ട് എന്തെങ്കിലും ചെയ്യാൻ യുണൈറ്റഡിനായോ? എവിടെ? അരമണിക്കൂർ തികയും മുമ്പേ വിധി നിർണയിച്ച ഗോൾ പിറന്നു. ബോക്സിന് പുറത്തു നിന്നും ഡ്യൂസ്ബറി ഹാൾ തൊടുത്തൊരു കേർവിംഗ് ഷോട്ട് യുണൈറ്റഡിന്റെ വല തൊട്ടു. സെൻട്രലിൽ നിന്ന് വന്നൊരു പാസ് ഡ്യൂസ്ബറി ഹാൾ സ്വീകരിക്കുമ്പോൾ 2 united താരങ്ങളുണ്ടായിരുന്നു. അനായാസം അവരെ ബീറ്റ് ചെയ്ത് സെൻട്രൽ ബ്ലോക്കിട്ട ഡിലൈറ്റിനെയും മറികടന്നാണ് ഡ്യൂസ്ബറി ആ കർവ് തൊടുത്തത്. സെന്നെ ലാമൻസിന്റെ കയ്യിൽ തട്ടി പന്ത് അകത്തേക്ക് കയറി. പിന്നെ കണ്ടത് united താരങ്ങളുടെ എങ്ങനെ ഗോളടിക്കാതിരിക്കാം എന്ന ക്ലാസ്സായിരുന്നു. ഒന്നും രണ്ടുമല്ല, 23 ഷോട്ടുകളാണ് ഉതിർത്തത്. അതിൽ 6 എണ്ണം ഓൺ ടാർഗറ്റ് ഷോട്ടുകൾ. ജോർദാൻ പിക്ഫോർഡിന്റെ മാരക സേവുകൾക്ക് മുന്നിൽ united ക്ലൂലെസ്സായി. ബ്രൂണോയും സിർക്സിയും എംബ്യൂമയും ഡോക്കുവും മേസൺ മൗണ്ടുമൊക്കെ ഒറ്റയ്ക്കും തെറ്റയ്ക്കുമൊക്കെ അടിക്കാൻ നോക്കിയെങ്കിലും ഒന്നും ബലം കണ്ടില്ല. പലപ്പോഴും ഇൻഡിവിജ്വൽ കളി കളിച്ചാണ് united ഒപ്പമെത്താനും പിന്നെ മുന്നിലെത്താനുമുള്ള അവസരങ്ങൾ അത്രയും നശിപ്പിച്ചത്. 8ലേറെ ശ്രമങ്ങളിൽ ഇൻസൈഡ് ബോക്സിൽ തന്നെ 2ലേറെ united താരങ്ങൾ എപ്പോഴും ഫ്രീ ആയിരുന്നു. എന്നാൽ ഗ്ലോറി ഷോട്ടുകൾക്ക് ശ്രമിച്ച് ഗോൾ അവസരം കളഞ്ഞു കുളിച്ചു. മുന്നേറ്റങ്ങൾക്കൊരു കുറവും ഉണ്ടായിരുന്നില്ല. 10 പേരായി ചുരുങ്ങിയ എവർട്ടൺ ഏരിയയിലെ സ്പേസ് നന്നായി united മുതലെടുത്തു. എസ്പെഷ്യലി മിഡിലും വിങ്ങിലുമൊക്കെ ഫ്രീ സ്പേസ് ആയിരുന്നു. എംബ്യൂമയും അമാദുമൊക്കെ മാക്സിമം അത് യൂസ് ചെയ്യുകയും ചെയ്തു. പക്ഷേ ഫൈനൽ തേർഡിൽ യുണൈറ്റഡിന് തൊട്ടതെല്ലാം പിഴച്ചു. മനഃപൂർവ്വം കളഞ്ഞു കുളിച്ചു എന്ന് പറയുന്നതാവും ശരി. പറയാൻ മറന്നു, ഇന്നലെ സെസ്കോ ഇല്ലാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു ക്രോസുകളുടെ അയ്യര് കളിയായിരുന്നു എവർട്ടൺ ബോക്സിൽ. അങ്ങേര് കളിക്കുന്ന സമയത്ത് ഒരുത്തൻ പോലും നല്ലൊരു ക്രോസ് ഇട്ട് കൊടുക്കത്തുമില്ല. ഡേവിഡ് മോയസിനെ സംബന്ധിച്ച് നല്ല ദിവസമായിരുന്നു ഇന്നലെ. ഇതാദ്യമായി ഓൾഡ് ട്രാഫോർഡിൽ വെച്ച് പ്രീമിയർ ലീഗിൽ മോയസ് യുണൈറ്റഡിനെ തോൽപ്പിച്ചു.
അതും 13-ാം മിനിറ്റിൽ തന്നെ സകല പ്ലാനും പൊളിഞ്ഞിട്ടും. 2013-ന് ശേഷം ഇതാദ്യമായാണ് എവർട്ടണും ഓൾഡ് ട്രാഫോർഡിൽ ജയിക്കുന്നത്. യുണൈറ്റഡിനെ സംബന്ധിച്ച് ക്രിസ്റ്റൽ പാലസിനെ മറികടന്ന് അഞ്ചാം സ്ഥാനത്തേക്ക് എത്താമായിരുന്ന മത്സരമായിരുന്നു ഇത്. ടോപ്പ് ഫോറിൽ ആസ്റ്റൺ വില്ലയ്ക്കൊപ്പം പോയിന്റ് ഷെയർ ചെയ്ത് നിൽക്കാമായിരുന്ന മത്സരമാണ് കൊണ്ടുപോയി നശിപ്പിച്ചത്. ഡെഫിനറ്റ്ലി united ഫാൻസ് ഈ തോൽവിയിൽ വലിയ നിരാശരായിരിക്കും. എല്ലാ മേഖലയിലും united തന്നെയായിരുന്നു മുന്നിൽ. ആകെ അടിച്ചത് 23 ഷോട്ടുകളാണ്. അതിൽ 6 എണ്ണം ഓൺ ടാർഗറ്റ്. എവർട്ടൺ ആകെ അടിച്ചത് 2 എണ്ണം, ഒരു ഓൺ ടാർഗറ്റ്. 70% പൊസിഷൻ യുണൈറ്റഡിനായിരുന്നു. കംപ്ലീറ്റഡ് പാസസും കോർണറുകളുമൊക്കെ ഏത് രീതി നോക്കിയാലും united തന്നെയായിരുന്നു ബഹുദൂരം മുന്നിൽ. എന്നിട്ടോ പണ്ടേതോ സിനിമയിൽ ബിന്ദു പണിക്കർ പറഞ്ഞ പോലെ റിസൾട്ട് വന്നപ്പോൾ ഞാൻ മാത്രം തോറ്റു. ഇനി പാലസും വെസ്റ്റ് ഹാമും ഒക്കെയാണ് ഫിക്ചറിലുള്ളത്. നമുക്ക് നോക്കാം.